ത്രിപാദെ അൽപ്പനേരം എന്ന ലഘു സന്ദേശ പരിപാടിയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഉൽപ്പത്തി പുസ്തകം 22-ന്റെ 12-ാം വാക്യം: നിന്റെ ഏകജാതനായ മകനെ തരുവാൻ നീ മടിക്കായ്ക കൊണ്ട് നീ ദൈവത്തെ ഭയപ്പെടുന്നു എന്ന് ഞാൻ ഇപ്പോൾ അറിയുന്നു. മോരിയ ദേശത്ത് ചെന്ന് മകനെ യാഗം കഴിക്കണം എന്ന അരുളപ്പാട് ലഭിച്ച അബ്രഹാം ഇസഹാക്കിനെ യാഗം കഴിക്കേണ്ടതിനായി കെട്ടി യാഗപീഠത്തിന്മീതെ കിടത്തി തന്നെ അറുക്കേണ്ടതിനായി കത്തിയെടുത്തപ്പോൾ ദൈവം അതിനെ തടഞ്ഞ ശേഷം പറയുന്ന വാക്കുകളാണിത്. ദൈവത്തോടുള്ള അബ്രഹാമിൻ്റെ ആത്മാർത്ഥതയും വിധേയത്വവും വിശ്വാസവും ദൈവം പരീക്ഷിക്കുകയായിരുന്നു. ആ പരീക്ഷ വിജയകരമായി തരണം ചെയ്തപ്പോൾ ദൈവം പറയുന്നു, നീ ദൈവത്തെ ഭയപ്പെടുന്നു. എന്താണ് ദൈവം ഈ പറഞ്ഞതിൻ്റെ അർത്ഥം? അബ്രഹാം ദൈവത്തിൻ്റെ സർവശക്തിയെയും ഔന്നത്യത്തെയും വിശ്വസിച്ച് തന്നെ ദൈവകരങ്ങളിൽ കീഴ്പ്പെടുത്തി കൊടുത്തുകൊണ്ട് ഭയഭക്തിയോടെ ചെയ്ത പ്രവൃത്തിയായിരുന്നു അത്. ഈ നിലയിലുള്ള ദൈവഭയം നമ്മിലെല്ലാവരിലും ഉണ്ടാകണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. പ്രിയമുള്ളവരെ, യഥാർത്ഥ ദൈവഭയം നമ്മിലുണ്ടോ? ഉണ്ടായിരുന്നെങ്കിൽ ലൗകിക കാര്യങ്ങൾക്ക് നാം കൊടുക്കുന്ന പ്രാധാന്യവും ഉത്സാഹവും ആത്മീയ കാര്യങ്ങൾക്ക് കൊടുക്കുമായിരുന്നു. പാപത്തിൽ നിപതിച്ച് നിത്യ ശിക്ഷാവിധിയിലേക്ക് ഓടി അടുത്തുകൊണ്ടിരിക്കുന്ന നമ്മുടെ സഹപ്രവർത്തകരോടും അയൽക്കാരോടും സ്നേഹിതരോടും തൻ്റെ ഏകജാതനായ പുത്രനെ നൽകി നമ്മെ സ്നേഹിച്ച പിതാവായ ദൈവത്തിൻ്റെ സ്നേഹത്തെക്കുറിച്ചും യേശുക്രിസ്തു എന്ന രക്ഷിതാവിനെക്കുറിച്ചും പറവാൻ നാം ധൈര്യപ്പെടുമായിരുന്നു. ദൈവത്തെ ഈ നിലയിൽ സേവിക്കുന്നത് ദൈവഭയത്തിൽ നാം ജീവിക്കുന്നു എന്നതിൻ്റെ തെളിവായിരിക്കും. സുവിശേഷത്തിൻ്റെ വ്യാപനത്തിനായി അധ്വാനിക്കുവാൻ ലോകം അതിൻ്റെ അന്ത്യത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്ന ഈ നാളുകളിൽ ദൈവം നമ്മെ ഏവരെയും ധാരാളമായി സഹായിക്കുമാറാകട്ടെ.